നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മുരിയാട് പഞ്ചായത്തിലെ ഏക സർക്കാർ വിദ്യാലയമായ ആനന്ദപുരം ഗവൺമെന്റ് UP സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി പ്രകാരം കേന്ദ്ര സംസ്ഥാന വിഹിതം വകയിരുത്തി നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോർ നിർമ്മാണത്തിലെ അപാകത മൂലം കെട്ടിടം ഏതു നിമിഷവും തകരാവുന്ന നിലയിൽ.
മുരിയാട് പഞ്ചായത്തിലെ ഏക സർക്കാർ വിദ്യാലയമായ ആനന്ദപുരം ഗവൺമെന്റ് UP സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി പ്രകാരം കേന്ദ്ര സംസ്ഥാന വിഹിതം വകയിരുത്തി നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോർ നിർമ്മാണത്തിലെ അപാകത മൂലം കെട്ടിടം ഏതു നിമിഷവും തകരാവുന്ന നിലയിൽ. നിർമ്മാണത്തിൽ നടന്ന വൻ അഴിമതിയാണ് തകർച്ചയ്ക്ക് കാരണമെന്ന് കോൺഗ്രസ് മുരിയാട് മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. നിർമ്മാണം പൂർത്തീകരിച്ച് കഴിഞ്ഞ നവംബറിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കെട്ടിടം ഉദ്ഘാടനം ചെയ്തെങ്കിലും കെട്ടിടത്തിന്റെ അപകടാവസ്ഥയെ തുടർന്ന് ഇതുവരെയും തുറന്നു പ്രവർത്തിക്കാൻ സാധിച്ചിട്ടില്ല. പരാതിയെ തുടർന്ന് പഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ കെട്ടിടം തുറന്നു നോക്കിയപ്പോൾ കെട്ടിടത്തിനുള്ളിൽ വിഷപ്പാമ്പ് ഉൾപ്പെടെ നിരവധി ഇഴജന്തുക്കളെയാണ് കണ്ടത്. വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും ഉച്ചഭക്ഷണം നൽകുന്നത് പഴയ കെട്ടിടത്തിൽ തന്നെയാണ്. മുരിയാട് പഞ്ചായത്ത് അംഗം PTA പ്രസിഡന്റായിട്ടുള്ള കമ്മിറ്റിയാണ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. നിർമ്മാണ കാലഘട്ടത്തിൽ തന്നെ നിർമ്മാണത്തിലെ അപാകതകളെക്കുറിച്ചും അപകടാവസ്ഥയെക്കുറിച്ചും ചൂണ്ടിക്കാണിച്ചിരുന്നെങ്കിലും അതെല്ലാം അവഗണിക്കുകയായിരുന്നുവെന്ന് പഞ്ചായത്ത് അംഗം നിത അർജുനൻ പറഞ്ഞു. നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിനായിരുന്നു തിടുക്കം. കെട്ടിടത്തിന്റെ ഒരു ഭാഗം നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ഒരു വശത്തേക്ക് ചെരിഞ്ഞിരുന്നു. ആ ഭാഗങ്ങൾ ഇരുമ്പുദണ്ഡ് ഉപയോഗിച്ച് താങ്ങി നിർത്തിയിരിക്കുകയാണ്. കെട്ടിടത്തിന്റെ ഉൾവശങ്ങളിലും ഇരുമ്പുദണ്ഡ് ഉപയോഗിച്ച് താങ്ങി നിർത്തിയിട്ടുണ്ട്. നിർമ്മാണത്തിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാജു പാറേക്കാടൻ, പഞ്ചായത്ത് അംഗം ശ്രീജിത്ത് പട്ടത്ത്, കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് വിപിൻ വെള്ളയത്ത്, മണ്ഡലം സെക്രട്ടറിമാരായ CS Ajeesh, TR Dinesh എന്നിവർ ആവശ്യപ്പെട്ടു. സ്കൂളിലെ കിച്ചൺ കം സ്റ്റോർ നിർമ്മാണത്തിലെ അഴിമതി അന്വേഷിക്കാൻ ആവശ്യപ്പെട്ട് മുരിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ചും ധർണയും DCC general secretary advocate Satheesh Vimalan ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം! അന്വേഷിക്കുക, കണ്ടെത്തുക! തട്ടിപ്പുകാരെ കണ്ടെത്തുക!
തട്ടിപ്പുകാരെ കണ്ടെത്തുക!
പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം!
നിങ്ങളറിഞ്ഞ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ. ഗവൺമെന്റ് സ്കൂളിൽ തട്ടിപ്പ്, ഗവൺമെന്റ് സ്കൂളിൽ തട്ടിപ്പ്, ഗവൺമെന്റ് സ്കൂളിൽ തട്ടിപ്പ്, ഗവൺമെന്റ് സ്കൂളിൽ തട്ടിപ്പ്. കുട്ടികളുടെ പേര് പറഞ്ഞ്, കുട്ടികളുടെ പേര് പറഞ്ഞ്, കുട്ടികളുടെ പേര് പറഞ്ഞ്, കുട്ടികളുടെ പേര് പറഞ്ഞ്,
പാചകം ചെയ്യുന്നതിനുള്ള കിച്ചൺ, ആ കിച്ചൺ പണിയിലെ ആ ചെറിയ ഒരു കെട്ടിടം പണിയിലെ പോലും അഴിമതി, അത് വളരെ വലിയ കുട്ടികളെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു അഴിമതിയിലൂടെ ആ കെട്ടിടം പൊളിഞ്ഞു വീഴാറായിരിക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. ഈ സ്കൂളിന്റെ ഏറ്റവും പിൻഭാഗത്തായിട്ടാണ് ആ കെട്ടിടം നിർമ്മിച്ചത്.
പ്രസിഡന്റ് സാജു പാറേക്കാടൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ഭാരവാഹികളായ Thomas Thathampilly, Gangadevi Sunil, Sreejith Pattath, Vipin Vellayath, Jomy John, M N. Ramesh, M Murali, Youth Congress നിയോജക മണ്ഡലം സെക്രട്ടറി എബിൻ ജോൺ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തുഷം സൈമൺ, പഞ്ചായത്ത് അംഗങ്ങളായ സേവ്യർ ആളൂക്കാരൻ, നിത അർജുനൻ, വി കെ മണി എന്നിവർ പ്രസംഗിച്ചു.
നെൽ കർഷകരോടുള്ള സംസ്ഥാന സർക്കാരിന്റെ മനോഭാവത്തിന് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ലെന്നും അവഗണന തുടരുകയാണെന്നും Kerala Congress deputy chairman advocate Thomas Unniyadan ചൂണ്ടിക്കാട്ടി. കേരള കോൺഗ്രസ് മുരിയാട് മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംഭരിച്ച നെല്ലിന്റെ പണം നാളുകൾ പിന്നിട്ടിട്ടും കർഷകർക്ക് കൊടുത്തു തീർക്കാൻ സർക്കാർ ഇപ്പോഴും തയ്യാറായിട്ടില്ല. കർഷകർ ഉയർത്തിയ പ്രശ്നങ്ങൾ പരിഹാരമില്ലാതെ നീളുകയാണ്. ഈ പ്രശ്നത്തിൽ കേരള കോൺഗ്രസ് നടത്തിവരുന്ന സമരം തുടരുമെന്നും തോമസ് ഉണ്ണിയാടൻ അറിയിച്ചു.
നമ്മുടെ പാർട്ടിയുടെ എല്ലാ മണ്ഡലങ്ങളിലും സമ്മേളനങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ മുരിയാട് മണ്ഡലത്തിലും ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തക സമ്മേളനം ചേരുന്നത്. എനിക്ക് വലിയ സന്തോഷമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ എല്ലാവരും തന്നെ നമ്മുടെ സമ്മേളനത്തിൽ പങ്കുചേരുന്നുണ്ട്. നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരള കോൺഗ്രസ് നല്ല നിലയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയാണ്. മതേതരത്വത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയാണ് കേരള കോൺഗ്രസ് പാർട്ടി. എല്ലാ മതവിഭാഗങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട്, എല്ലാവരെയും ആദരിച്ചുകൊണ്ട്, എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് പോകുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. നമ്മളെല്ലാവരെയും, പ്രത്യേകിച്ച് ഹൈന്ദവ സഹോദരന്മാർ, ക്രിസ്ത്യൻ സഹോദരന്മാർ, മുസ്ലിം സഹോദരന്മാർ, എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് അങ്ങേയറ്റം മതസൗഹാർദ്ദപരമായ നിലയിൽ മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഓരോ നേതാക്കന്മാർ നമ്മുടെ പാർട്ടിക്ക് വലിയ ശക്തിയാണ് പകരുന്നത്.
മണ്ഡലം പ്രസിഡന്റ് NT Paul Nereparambil അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളൂക്കാരൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ഭാരവാഹികളായ Sethumadhavan Parayamvalappil, Satheesh Kattoor, Thomas Ellikkal, IP Paul, Suresh Babu, Saleesh Kuzhikkattipurath, KP Aravindakshan, Prinfin Paul എന്നിവർ പ്രസംഗിച്ചു. മുതിർന്ന നേതാക്കളായ KK Anthony Kizhakkoodan, NK Jose, Yohannan Nereparambil എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. മാപ്രാണം ഒരുമ റെസിഡൻസ് അസോസിയേഷനും കരുവന്നൂർ ആയുർജ്യോതി ആയുർവേദ ആശുപത്രിയും സംയുക്തമായി കർക്കടക മാസം അസുഖങ്ങളും പ്രതിവിധികളും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. നഗരസഭാ കൗൺസിലർ ലേഖ ഷാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. കരുവന്നൂർ ആയുർ ജ്യോതി ആശുപത്രിയിലെ ഡോക്ടർ ലിജോ മന്നച്ചൻ ക്ലാസ് നയിച്ചു. തുടർന്ന് എല്ലാ വീട്ടുകാർക്കും കർക്കിടക ഔഷധ കഞ്ഞി കിറ്റ് വിതരണം നടത്തി. സെക്രട്ടറി ജയപ്രകാശ് ആശംസകൾ നേർന്നു. അസോസിയേഷൻ പ്രസിഡന്റ് മോഹനൻ സ്വാഗതവും ട്രഷറർ ഷാലി നന്ദിയും പറഞ്ഞു.
ഇനിയൊക്കെ എഐയുടെ കാലമാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. അപ്പോൾ ഡോക്ടർമാരുടെ ആവശ്യമില്ല. അപ്പം ഞാൻ പറഞ്ഞു ശരിയാണ്, എല്ലാ മേഖലയിലും വരുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഒരു വേറെ അടുത്ത ഒരു ബന്ധുവിന് അറ്റാക്ക് വന്നു. അറ്റാക്ക് വന്ന് പെട്ടെന്ന് കൊണ്ടുപോകണം. അപ്പോൾ തമാശക്ക് ഞാൻ പറഞ്ഞു, ഞാൻ കൊണ്ട് ചെന്ന് നോക്കി ആശുപത്രിക്ക് കൊണ്ടുപോകാനായിട്ട് പറഞ്ഞു. പക്ഷെ ഞാനപ്പോൾ അവനോട് തമാശ പറഞ്ഞു, നീ എന്താണ് എഐനെ വിളിക്കാത്തത്? ഈ ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ നിനക്ക് എന്തുകൊണ്ട് എഐനെ ആശ്രയിച്ചുകൂടാ? അപ്പോൾ ആളുകൾക്ക് ഈ ഡോക്ടേഴ്സിനോടും പ്രത്യേകിച്ച് ആയുർവേദ ഡോക്ടേഴ്സിനോടും സയൻസ് വളരുമ്പോൾ വരുന്ന ഒരു പുച്ഛമുണ്ട്. അതും ഞങ്ങളെപ്പോലുള്ള ഒരുപാട് ഡോക്ടേഴ്സ് ഫേസ് ചെയ്യുന്ന ഒരു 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 വിഷമം പിടിച്ചൊരവസ്ഥയാണ്. അപ്പോൾ ഞാനിപ്പോൾ കൂടുതലൊന്നും നിങ്ങളിനി ഒരുപാട് പറഞ്ഞിരിക്കണില്ല, ഞാൻ പറഞ്ഞു തുടങ്ങി ഇങ്ങനെ റിലേറ്റ് ചെയ്ത് റിലേറ്റ് ചെയ്ത് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇതിന്റെ കാര്യം. കർക്കിടക കഞ്ഞി കുടിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ ദഹനരസം, അതായത് ഡൈജഷനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ആരോഗ്യത്തിനെ നിലനിർത്താനായിട്ടുള്ള ഒരു സംവിധാനമാണ് കർക്കിടക കഞ്ഞി. അത് ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. നിങ്ങളൊക്കെ പൊടിയരി കഞ്ഞിയൊക്കെ കുടിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും പണ്ട്. അതേ ഒരു മെത്തേഡ് തന്നെയാണ് കർക്കിടക കഞ്ഞി എന്നും പറയുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പൊ നിങ്ങൾക്ക് ഇത് കുടിക്കാനായിട്ട് തോന്നണില്ല, ഒരു നേരത്തെ നിങ്ങളിത് ഉണ്ടാക്കി വെച്ചു, കുടിക്കാനായിട്ട് തോന്നണില്ല, എന്തോ എനിക്കിത് വേണ്ട തോന്നാണെങ്കിൽ തീർച്ചയായിട്ടും അത് കഴിക്കരുത്. കാരണം അപ്പോൾ അത് നമ്മൾ ഗുണമാണെന്ന് വിചാരിച്ച് കഴിക്കും, പക്ഷെ അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവും. നമുക്ക് വേണ്ട എന്ന് പറയുന്നൊരു തോന്നൽ വരുന്ന വിശപ്പുണ്ടാവാത്ത സമയത്തായിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് കഴിക്കാണ്ടിരിക്കുക. പിന്നെ ആയുർവേദം ചെയ്യാനായിട്ട് ഏറ്റവും നല്ല സമയമാണ് കർക്കിടകകാലം എന്ന് പറയുന്ന എൻ്റെ ഒരു യുക്തിയും കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഈ കർക്കിടകകാലത്ത് ഒരുപാട് വാതകോപം ഉണ്ടാവുന്ന ഒരു സമയമാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സിപിഐ ഇരിഞ്ഞാലക്കുട മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
വികസിത രാജ്യത്തിന്റെ പട്ടികയിലേക്ക് ഇന്ത്യ വന്നു എന്നാണ് പ്രധാനമന്ത്രി അവകാശപ്പെടുന്നത്. അപ്പോഴും 80 കോടി ആളുകളുടെ വിശപ്പകറ്റണമെങ്കിൽ സർക്കാർ പ്രഖ്യാപിച്ച സൗജന്യ സബ്സിഡിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ 80 കോടി ആളുകൾക്ക് വിശപ്പടക്കാൻ കഴിയൂ. അത്തരമൊരവസ്ഥ നമ്മുടെ രാജ്യത്തുണ്ട്. വലിയ വലിയ കെട്ടിടങ്ങളെയും സൗകര്യങ്ങളെയും ചൂണ്ടിക്കാണിച്ചിട്ട് ഇന്ത്യ വികസിച്ചു, അതുവഴി കൊള്ളലാഭങ്ങൾ കൊണ്ട് കൊയ്തെടുക്കുന്ന കോർപ്പറേറ്റുകളുടെ സമ്പത്ത് ചൂണ്ടിക്കാണിച്ച് ഇന്ത്യ വികസിച്ചു എന്ന് പറയുന്നതല്ല വികസനത്തിന്റെ മാനദണ്ഡം. വികസനത്തിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ജീവിത സുരക്ഷ ഉറപ്പുവരുത്തുന്നതും സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്തുന്നതും സാമ്പത്തികമായ സമത്വം കൈവരിക്കുന്നതുമായ ഒരു സാഹചര്യത്തെ വളർത്തിക്കൊണ്ടുവരുമ്പോഴാണ് ഒരു വികസനം രാജ്യത്തുണ്ടായി എന്ന് പറയാൻ കഴിയുള്ളൂ. അതാണ് നമ്മുടെ വികസന കാഴ്ചപ്പാട്. പക്ഷേ പുസ്തക മാധ്യമങ്ങളൊന്നും തന്നെ ആ വികസന കാഴ്ചപ്പാടിനെ എല്ലാം പരിപോഷിപ്പിക്കുന്നത്, ആ വികസന കാഴ്ചപ്പാടിനെ എല്ലാം പ്രചരിപ്പിക്കുന്നത്. മാധ്യമങ്ങൾ നടത്തുന്ന വികസന കാഴ്ചപ്പാടിന്റെ പുറകെയാണ് ദൗർഭാഗ്യവശാൽ ഇടതുപക്ഷ പ്രവർത്തകരും പൊതുസമൂഹവും പോകുന്നത്. ആ പൊതുസമൂഹത്തെ ആ ചിന്തയിൽ നിന്ന് അടർത്തിയെടുത്ത് യഥാർത്ഥമായ വികസന പദ്ധതിയുടെ നേർരേഖയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് രാഷ്ട്രീയമായി നമ്മുടെ വലിയ ഉത്തരവാദിത്വമാണ്.
മണ്ഡലം സെക്രട്ടറി എൻ കെ ഉദയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കൗൺസിൽ അംഗം പി മണി തദ്ദേശ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുതിർന്ന നേതാവ് കെ ശ്രീകുമാർ, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ ടി കെ സുധീഷ്, കെ എസ് ജയ എന്നിവർ സംസാരിച്ചു. Assistant secretary advocate P J Joby സ്വാഗതവും ജില്ലാ കൗൺസിൽ അംഗം ബിനോയ് ഷബീർ നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.